ഇന്നത്തെ ദൈവം ശിവൻ, പാർവതി ചന്ദ്രൻ. നിങ്ങളുടെ ബന്ധത്തിൽ ഒരുതരം ആഴത്തിലുള്ള അടുപ്പവും സുരക്ഷിതത്വബോധവും ഇന്ന് അനുഭവപ്പെടും. നിങ്ങളുടെ പങ്കാളിയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഇന്ന് കൂടുതൽ ശ്രദ്ധ കൊടുക്കും. വൈകാരിക അടുപ്പം ഇന്ന് വർദ്ധിക്കും. ഇത് നിങ്ങളുടെ സ്നേഹം വളർത്താൻ പറ്റിയ സമയമാണ്. പഴയ കുടുംബ പ്രശ്നങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കി ഇന്ന് അനാവശ്യ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ വികാരപരമായ തീരുമാനങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ ബന്ധങ്ങളിൽ വിള്ളൽ വീഴാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇന്ന് ഒരു വലിയ ഉത്തരവാദിത്തം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ നേതൃപാടവം ഇന്ന് പ്രകടമാകും. ഒരു ടീമിനെ നയിക്കാനുള്ള അവസരം ലഭിക്കും. സാമ്പത്തികപരമായ പ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ ഇന്ന് വളരെ നല്ല ദിവസമാണ്. ഓഫീസിൽ ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് നിങ്ങളുടെ സ്വകാര്യ രഹസ്യങ്ങൾ പങ്കുവെക്കാതിരിക്കുക. മറ്റുള്ളവർ നിങ്ങളുടെ അഭിപ്രായം ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ദേഷ്യപ്പെടാതെ ക്ഷമയോടെ പ്രവർത്തിക്കണം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ല മനസ്സമാധാനം നൽകും. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടും. ജലാംശം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ശാരീരിക ഊർജ്ജം വർദ്ധിക്കും. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ധ്യാനം നിങ്ങളെ ഉന്മേഷത്തോടെ നിലനിർത്തും. ഭക്ഷണകാര്യത്തിൽ ഇന്ന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വയറുവേദന, ദഹനപ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യ ചിന്തകളിൽ മുഴുകി നിങ്ങളുടെ മനസ്സമാധാനം കളയരുത്. ഇന്നത്തെ ലക്കി ക്രിസ്റ്റൽ റോസ് ക്വാർട്സ്. ഈ ക്രിസ്റ്റൽ നിങ്ങളുടെ ഹൃദയത്തെ ശാന്തമാക്കുകയും ആത്മസ്നേഹം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഡെയിലി ഹോറോസ്കോപ്പിന്.